വ്യാഹൃതി ഉപാസനയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4 വ്യാഹൃതികളെക്കുറിച്ച് ആണ് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ മൂന്നെണ്ണത്തിനെക്കുറിച്ച്, 3 സെറ്റ് വ്യാഹൃതികളുടെ സമൂഹത്തിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. ഓരോന്നിലും 4 4 വീതം വ്യാഹൃതികളുണ്ട്. അപ്പോൾ ആദ്യം സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും വേദങ്ങളെക്കുറിച്ചും പറഞ്ഞു, അറിവിനെക്കുറിച്ച് പറഞ്ഞു. ഇനി വ്യാഹൃതി ഉപാസനയിലെ നാലാമത്തത് എന്താണെന്ന് നോക്കാം. ഭൂരിദിവൈ പ്രാണഃ ഭുവ ഇത്യപാനഃ സുവരിതി വ്യാനഃ മഹ ഇത്യന്നം അന്നേന വാവ സർവേ പ്രാണാമഹീയന്തേ. നാലാമത്തെ സെറ്റ് വ്യാഹൃതികൾ പ്രാണനും അപാനനും വ്യാനനെയും പറഞ്ഞു. പഞ്ചപ്രാണങ്ങളുള്ളതാണ്. അഞ്ചു വിധം പ്രാണങ്ങളെക്കുറിച്ചാണ് പറയാം. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ. ഇങ്ങനെയാണ് 5 പ്രാണങ്ങൾ. ഇതാണ് നമ്മുടെ ശരീരത്തിനെ പ്രവർത്തിപ്പിക്കുന്നത്. ഓരോ ഇന്ദ്രിയങ്ങളും ഓരോ അവയവങ്ങളും പ്രവർത്തിക്കണമെങ്കിൽ ഈ പ്രാണശക്തി അഞ്ചായിട്ട് വിഭജിച്ച് 5 വിധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ മൂന്നെണ്ണേ പറഞ്ഞിട്ടുള്ളെങ്കിലും എല്ലാവിധ പ്രാണങ്ങളെയും ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വ്യാഹൃതിയായ ഭുവത്തിന് സമമായിട്ട് പ്രാണന്, രണ്ടാമത്തെ ഭുവ എന്നതിന് അപാനനെയും, മൂന്നാമത്തെ സുവ എന്നതിന് വ്യാനനെയും പറഞ്ഞു. ഇത് മൂന്നും, ഈ മൂന്ന് വ്യാഹൃതികളും പ്രാണന്മാരാണെങ്കിൽ നാലാമത്തെ വ്യാഹൃതിയായ മഹ എന്നതിന് അന്നം, അന്നമാണ് മഹ ബ്രഹ്മമായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഇത് അന്നം എന്ന് പറയാൻ കാരണം എന്താണ്? ശരീരം പ്രവർത്തിക്കണമെങ്കിൽ അന്നം വേണം. അന്നം കൊണ്ടാണ് ശരീരത്തിൽ ഊർജം കിട്ടുന്നത്. ഊർജമുള്ളപ്പോഴാണ് പ്രാണശക്തികളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ പ്രവർത്തികളിലും അനുഭവങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് ശരീരത്തിൻ്റെ ഊർജം തന്നെയാണ്. അതുകൊണ്ടാണ് അന്നം പറഞ്ഞത്. അന്നം ബ്രഹ്മ ഇനി പഠിക്കാൻ പോകുന്നുണ്ട്. അന്നത്തിനെ ബ്രഹ്മമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കുട്ടിക്കാലത്ത് അത് കുറേ കേട്ടിട്ടുണ്ട്, അന്നത്തിനെ നിന്ദിക്കരുത്, അന്നം ദൈവമാണ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളെവിടെയും പോയിട്ട്, ഇപ്പം ഹോട്ടലിലൊക്കെ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഇത് വളരെ ആലോചിക്കേണ്ടതാണ്. വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണം, അല്ലേ? അതൊക്കെ അത് കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് മാത്രം ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. പക്ഷെ സുഭിക്ഷമായിട്ട് കഴിക്കുന്നവരെ വേണമെങ്കിലും വേണ്ടെങ്കിലും വേസ്റ്റാക്കി കഴിക്കുന്നു. അപ്പോൾ അന്നേരം നമ്മൾ ഇതെല്ലാം ആലോചിക്കുന്നത് നല്ലതാണ്. അന്നം ബ്രഹ്മ, അന്നം ശരീരത്തിലുണ്ടെങ്കിലേ ശരീരം പ്രവർത്തിക്കുന്നുള്ളൂ അല്ല. അന്നം കൊണ്ടാണ് ശരീരമുണ്ടായത്. അപ്പം നാലാമത്തെ വ്യാഹൃതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മം. ഈ ബ്രഹ്മത്തിന് സമമായിട്ട് ഇവിടെ അന്നത്തിനെ പറഞ്ഞിരിക്കുന്നു. അന്നത്തിനെ ബ്രഹ്മമായിട്ട് കാണണം. ബാക്കി മൂന്ന് പ്രാണശക്തികളെയും ഭൂർ ഭുവ സ്വ എന്ന വ്യാഹൃതികൾക്ക് സമമായിട്ട് കാണുകയാണെങ്കിൽ. അപ്പം ഇങ്ങനെ കണ്ടീഷൻസ് വെച്ചിട്ട് പറഞ്ഞിരിക്കുന്ന എന്തിനാണ് എന്നുള്ളതാണ്. ഇങ്ങനെ വ്യാഹൃതികളെ ബ്രഹ്മവുമായിട്ട് ചേർത്ത് ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് ബ്രഹ്മത്തിലേക്ക് എത്തണം, നമ്മളുടെ ശരിയായ സ്വരൂപത്തിലേക്ക് എത്തിച്ചേരണം. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് വ്യാഹൃതി ഉപാസന എന്നാണ്. ഉപാസന എന്ന് പറഞ്ഞാൽ ധ്യാനിച്ച് തത്വത്തിലേക്ക് എത്തുന്നതിനാണ് പറയുന്നത്. മറ്റുള്ളതൊക്കെ ആരാധനയാണ്. ആരാധന നമ്മൾ പൂജ ചെയ്യും, ബാക്കി വഴിപാടുകൾ ചെയ്യും, ആരാധന. കുറേ കാലം ആരാധന ചെയ്ത് ചിത്തശുദ്ധിയൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഉപാസന എന്ന തലത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഉപാസനയാണ് വലുത്, ആരാധന മോശമാണ് എന്ന് വിചാരിക്കരുത്. ഉപാസനകൾ എപ്പോഴും നടക്കണമെങ്കിൽ ആരാധന വേണം. അപ്പം ഇതിനൊന്നും വേർതിരിച്ച് കണ്ടിട്ട് പിന്നെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. പലരും അങ്ങനെ പറയാറുണ്ട്, അമ്പലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ കുറേ ഉയർന്ന തലത്തിലാണ്. അങ്ങനെയൊന്നുമില്ല. അമ്പലത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുക. അമ്പലമൊക്കെ എപ്പോഴും ആവശ്യം തന്നെയാണ്, അല്ലേ? അപ്പം നമ്മളിപ്പോൾ അക്ഷരമൊക്കെ പഠിച്ചു, വലിയ വലിയ പുസ്തകങ്ങളൊക്കെ പഠിച്ചു, അതിനകത്തെ ആശയങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാനൊക്കെ തുടങ്ങുമ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വിദ്യാരംഭ ദിനത്തിൽ നമ്മളെ മടിയിലിരുത്തിയിട്ട് ഹരിശ്രീ എഴുതിച്ചിട്ടുണ്ട്. അത് നമ്മൾ മറക്കാൻ പാടില്ല. ആദ്യം എഴുതിയ അക്ഷരങ്ങൾ അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആരാധനകളും ഈശ്വരവിശ്വാസവും ഒക്കെ വേണം. അതിൽ നിന്ന് പടിപടിയായിട്ട് ഉയർന്ന് ഉപാസന എന്ന തലത്തിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ഈ വ്യാഹൃതികളെല്ലാം അതിക്രമിച്ച് നാലാമത്തെ വ്യാഹൃതിയായിരിക്കുന്ന ബ്രഹ്മത്തിലേക്ക്, മഹാ എന്ന തലത്തിലേക്ക് എത്തുന്നുള്ളൂ. അതുകൊണ്ട് പടിപടിയായിട്ട് എല്ലാ സ്റ്റെപ്പും കയറാനുള്ള ശ്രമം എപ്പോഴും വേണം. ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.